നമുക്ക് കത്തയച്ചിരിക്കുന്ന കോഴഞ്ചേരിയിൽ നിന്നാണ്.
എവിടെയാ?
കോഴഞ്ചേരി സീമയാണ് കത്തയച്ചിരിക്കുന്നത്.
ആ, എന്താ
പ്രോഗ്രാം കാണാറുണ്ട്, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു പ്രോഗ്രാമാണെന്നും പറഞ്ഞിട്ടുണ്ട്. സന്തോഷം.
സന്തോഷം.
അതെ, വീട്ടമ്മയാണ് ഞാൻ. MSc വരെ പഠിച്ചതാണ്. ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. സ്വന്തമായി Business ചെയ്യാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്.
ആ,
എൻ്റെ ജാതക പ്രകാരം ഏത് Business മേഖലയാണ് എനിക്ക് അനുയോജ്യം, അതിൽ വിജയം നേടാൻ കഴിയുമോ എന്നൊക്കെയാണ് സീമ ചോദിച്ചിരിക്കുന്നത്.
വീട്ടമ്മയാണ്.
അതെ.
ഒരാൾ തന്നെ ജോലി ചെയ്താലൊന്നും ജീവിക്കാൻ പറ്റുന്ന കാലമല്ല. ദ്രവ്യപ്രാധാന്യങ്ങളാണ്. ഓക്സിജൻ വരെ ഇപ്പം വില കൊടുത്ത് വാങ്ങണമെന്നാണ് കേൾക്കുന്നത്. ഭാവിയിൽ നമ്മൾക്കൊക്കെ ഈ സിലിണ്ടറുമൊക്കെ തോളത്തിട്ടുകൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം പണമാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരു കുടുംബത്തിൽ ജോലി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിലയായി. ഫുഡിനൊക്കെ ഇനി വില കൂടും, എണ്ണ ഉൽപ്പാദനങ്ങൾക്കൊക്കെ വില കൂടും, സർവ്വതിനും കെട്ടിട നിർമ്മാണങ്ങൾക്ക് വില കൂടും, സർവ്വതിനും വില കൂടും, മനുഷ്യൻ്റെ വില കുറയും. ധനം കൊണ്ട് മാത്രം കാര്യങ്ങൾ പോകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നിർഭാഗ്യവശാൽ നീങ്ങുന്നത്. പണ്ട് ഇത്രയൊന്നും ചിലവുകളൊന്നുമില്ല. ഒരു വീട്ടിൽ 10-20 പേരൊക്കെ താമസമുണ്ട്. ഒരു നേരത്തെ ഒരു കപ്പ പുഴുങ്ങുന്നതോ ചക്ക പുഴുങ്ങുന്നതോ കൊണ്ടൊക്കെ ഒരു കുടുംബം കഴിയുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ആർക്കും വേണ്ട. ഏതായാലും സീമയുടെ ജാതക നിലയിൽ ശുക്രൻ എന്ന ഗ്രഹം കാരകഗ്രഹമായി കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ശുക്രനെ സംബന്ധിച്ച് കലാകാരനാണ്, കലാകാരിയാണ്. കലയുമായി തന്നെ പോകണം എന്നില്ലെങ്കിലും വസ്ത്രങ്ങൾ, ചില ഡിസൈൻ, എംബ്രോയിഡറി, അതുപോലുള്ള മെറ്റീരിയൽ ഇൻസ്ട്രുമെൻറ്റ്സ്, എംബ്ലംസ്, പൊതുവെ വസ്ത്രം ആയിട്ട് ബന്ധപ്പെടുന്നതും എംബ്രോയിഡറി ആയിട്ട് ബന്ധപ്പെടുന്നതും അതുപോലെ തന്നെ ഈ ശരീരത്തിലൊക്കെ പച്ച കുത്തുക ഇപ്പോൾ ഒരു സ്റ്റൈലായിട്ട് വരുന്നുണ്ട്. അതുമൊക്കെ ഒരു നല്ലൊരു ഉപാധിയാണ്. അതിന് താല്പര്യമുള്ളവർക്ക് നല്ല റേറ്റാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതൊക്കെ ഒന്ന് പഠിക്കുകയും ഒരു അതിന് വേണ്ട ക്ലിനിക്കൊക്കെ ഇടുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞെന്നാൽ ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് ഈ പാമ്പിൻ്റെ പടം, കുതിരയുടെ പടം, ആനയുടെ പടമൊക്കെ വരയ്ക്കുക കയ്യേൽ, അതൊക്കെ നല്ല മാർക്കറ്റായിട്ട് വരുന്നൊരു സമയമാണ്. അതൊക്കെ എംബ്രോയിഡറിയിലും റോയിലും ഒക്കെ പെടുന്നതാണ്. ഓരോ മെറ്റീരിയൽ ചില എംബ്ലംസൊക്കെ കൊത്തിയിട്ട് ചില ഷോർട്ട് കേസിൽ വെക്കുക, ഓഡിറ്റോറിയങ്ങളിൽ വെക്കുക, സീനറികൾ കലയുമായി ബന്ധപ്പെട്ടതും ആർട്ടായിട്ട് ബന്ധപ്പെട്ടതും വസ്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും എംബ്രോയിഡറി ആയിട്ട് ബന്ധപ്പെട്ടതും സീമയ്ക്ക് യുക്തം പോലെ അധികം പണച്ചെലവില്ലാത്ത നിലയിൽ ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം.
കണിശമായിട്ടും ഒരു 20 കൊല്ലക്കാലം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പോകാവുന്നൊരു കാലഘട്ടത്തേക്ക് നീങ്ങുകയാണ്. ശുക്രദശയും അടുത്ത് വന്നിരിക്കുകയാണ്. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ലോൺ കിട്ടും. ആരെങ്കിലുമൊക്കെ കൊച്ചു കുട്ടികളെയൊക്കെ വലിയ പഠിത്തമൊന്നും വേണമെന്നില്ല, അവരെയൊക്കെ കച്ചവടത്തിനൊക്കെ ആക്കാം. ഇനി അതൊന്നും അല്ലെങ്കിൽ നല്ല നൈറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല പുതിയ ഫാഷനിലുള്ളതൊക്കെ 10, 300, 500 രൂപയ്ക്കൊക്കെ കിട്ടും. അത് വീട് വീടാന്തരമൊക്കെ ആയിട്ട് കൊടുക്കാം. തയ്യക്കടകളിലേക്ക് എത്തിക്കുക. ഇപ്പം എല്ലാം സബ്ബായിട്ട് കൊടുക്കുകയാണ്. അതായത് കോയമ്പത്തൂരിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വരുത്തുന്നതൊക്കെ വലിയ ചിലവുകളായതുകൊണ്ട് ഇത്തരം നിർമ്മാണങ്ങളൊക്കെ നടത്തി നമ്മൾ ഓരോ സ്റ്റോക്ക് കൊടുക്കുകയാണ്. കാരണം വിൽക്കുന്നവർക്കും ലാഭമുണ്ട്, വാങ്ങുന്നവർക്കും ലാഭമുണ്ട്. അതുപോലെ തന്നെ ആഹാരങ്ങൾ, ഫുഡ്, ഈ സൊമാറ്റോ പോലെയുള്ളതൊക്കെ വീട് വീടാന്തരം നല്ല നീറ്റായിട്ട് എത്തിക്കുക. ഉൽപ്പന്നങ്ങൾ പലതും എത്തിക്കുക. ഒത്തിരി പകുതിയോളം ലാഭമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലർ നടത്താവുന്നതാണ്. അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഈ അഴക് വർദ്ധിപ്പിക്കുവാനുള്ള സൗന്ദര്യ വസ്തുക്കളും വാസന വസ്തുക്കളും ഒക്കെ ലേബർ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും വസ്ത്രവുമായി ബന്ധപ്പെട്ട് നോക്കൂ, ലാഭം കിട്ടും. ജീവിതോപാധി അടുത്ത 20 കൊല്ലത്തേക്കുണ്ടാവും. കൂടുതലും ദേവി ഭജനം, ശുക്രനെ സന്തോഷിപ്പിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാർച്ചനകൾ ചെയ്യുക. പേര് നക്ഷത്രവും ചേർത്ത് സ്ഥാപനം ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേരിൽ മഹാലക്ഷ്മി യന്ത്രം നല്ലോണം വിധിപ്രകാരം ജലാധിവാസമൊക്കെ ചെയ്ത് യന്ത്രസംസ്കാരങ്ങളൊക്കെ ചെയ്ത് വെച്ച് പൂജിക്കുക. കണിശമായിട്ടും നല്ല നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ ഒരു സ്ഥാപനമൊക്കെ തുടങ്ങി രക്ഷപ്പെട്ടെന്ന് കണ്ടാൽ ദേവാമൃതത്തിലോട്ട് വീണ്ടും കത്തെഴുതുക.